അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ വഹാബികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ കേരള യാത്രയെ കുറിച്ച് അവരുടെ വിശകലനം ഒന്ന് കേട്ടിട്ട് വരാം.
ഈ കേരള യാത്രകളുടെ ദോഷം പറഞ്ഞു
അപ്പോ കേരള യാത്രയുടെ ദോഷം പറഞ്ഞല്ലോ. എന്ത് ദോഷം? യാത്ര നടത്തുന്നത് എന്ത് ദോഷാണോ? അത് പറയുന്നത് ആരാ? ഇവരെന്നെ കേട്ടോ പറയുന്നത്. എന്നിട്ട് അവരെന്നെ തീരുമാനിക്കുകയാണ് കേരള യാത്ര ദോഷാണെന്നുള്ളത്. നിങ്ങൾ ഇതെല്ലാം ഇതിലപ്പുറം എന്തെല്ലോ പറഞ്ഞിക്കണ്. ഏ എന്നിട്ടിപ്പോ അത് ദോശയാണോ പത്തിരിയാണോ എന്നൊക്കെ നിങ്ങളങ്ങോട്ട് തീരുമാനിക്കുക. നാട്ടിൽ വേറെ ആൾക്കാരൊന്നും ഇല്ലാണ്ടിരിക്കണേ. നിങ്ങൾ ഇതെല്ലാം ഇതിലപ്പുറം എന്തെല്ലോ പറഞ്ഞിരിക്കണ്. അതെല്ലാം മറികടന്നിട്ട് നിങ്ങളെ ഈ എട്ടും പത്തും ഗ്രൂപ്പാക്കി മാറ്റിയത് അത് ഈ കാന്തപുരത്തിന്റെ കഴിവ് തന്നെയാണ് കേട്ടോ. അതുപോലെ സുന്നി പണ്ഡിതന്മാരായിട്ടുള്ള മറ്റ് ഒരുപാട് ആലിമീങ്ങളുണ്ട്, അവരുടെയും കഴിവ് തന്നെയാണ് കേട്ടോ.
പറഞ്ഞു അതോടൊപ്പം തന്നെ ഈ കേരള യാത്ര മുന്നോട്ട് വെക്കുന്ന ഒരു വിഭാഗം, എ പി വിഭാഗത്തിന്റെ ഒരു പണ്ഡിതൻ, ഒരു മുതിർന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ നൽകിയ അഭിമുഖം നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ അതിൽ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, ചാനലിലെ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മനുഷ്യർക്കൊപ്പം എന്നാണല്ലോ ക്യാപ്ഷൻ വെച്ചിട്ടുള്ളത്, പക്ഷേ എന്നാൽ അത് അതിൽ മുജാഹിദുകളും ജമാഅത്തുകാരൊക്കെ പെടുമോ ആ ക്യാപ്ഷനിൽ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം കൊടുക്കുന്ന മറുപടിയാണ് രസകരം. ഞങ്ങളെ മുസ്ലിങ്ങളായി പരിഗണിക്കാത്തവരാണ് ഇവർ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ എങ്ങനെയാണ് നമ്മൾ കൂടെ കൂട്ടുക എന്നൊക്കെയാണ് തിരിച്ച് ഉത്തരമായിട്ട് അങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പൊ അതിൽ ആ മനുഷ്യർക്കൊപ്പം എന്നുള്ള ക്യാപ്ഷൻ നമ്മളെങ്ങനെ വായിക്കണം എന്നുള്ളത്.
അപ്പൊ അവരുടെ വിലയിരുത്തലിന്റെ മറ്റൊരു ഭാഗം, കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്രയുടെ പ്രമേയം മനുഷ്യർക്കൊപ്പം എന്നതാണ്. അപ്പോൾ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതാവിനോട് ചാനലുകാർ ചോദിച്ചല്ലോ, അങ്ങനെ മനുഷ്യർക്കൊപ്പം പറയുമ്പോ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിക്കും അതിൽ പെടോ എന്ന് ചോദിച്ചപ്പോ ആ മറുപടി വല്ലാത്ത രസം, ആശ്ചര്യമുള്ള മറുപടിയായിരുന്നു. ഏഹ് എന്താ, ഒന്നുകിൽ ഖലീൽ ബുഖാരി തങ്ങളായിരിക്കും മറുപടി പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോ ആശയപരമായിട്ടുള്ള ഒരു തിരിച്ചു ചോദ്യമാണ് ചോദിച്ചത്. നിങ്ങൾ മറ്റുള്ളവരെ, അതായത് മുസ്ലിം വിശ്വാസികളായിട്ടുള്ള സുന്നി സമൂഹത്തെ മുശ്രിക്കും കാഫിറും ആക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഈ ചോദിക്കുന്ന ആളുകൾ മനുഷ്യരല്ലാന്നോ, അല്ല എങ്കിൽ ജീവിക്കുന്ന കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് ജീവിക്കുന്നവരൊന്നും മനുഷ്യരല്ല എന്നുള്ള വർത്താനമൊന്നും കേരള മുസ്ലിം ജമാഅത്തിന്റെ ആ ഒരാളും പറയുകയില്ല, പറഞ്ഞിട്ടുമില്ല. പിന്നെ ആ തിരിച്ചുള്ള ഖലീൽ ബുഖാരി തങ്ങളുടെ ചോദ്യം ആണ് എങ്കിൽ ബുദ്ധിയും വിവേകം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എന്താണെന്നറിയോ, ഈ മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്നതിന്റെ ലക്ഷ്യം തന്നെ വിവേകവും വിവരവും നഷ്ടപ്പെടാത്ത നല്ല മനുഷ്യര് അല്ലെ? കേരളത്തിന്റെ മണ്ണിൽ ക്രിമിനൽ മെന്റാലിറ്റിയുള്ള ഒരുപാട് ആളുകൾ ഉണ്ട്, കുറ്റകൃത്യം ചെയ്യുന്നവരുണ്ട്, ജയിലിൽ കിടക്കുന്നവരുണ്ട്, മനുഷ്യക്കോലം കെട്ടി നടക്കുന്നവരുണ്ട്, ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന രീതി. അതുപോലെ തന്നെയാണ് നിങ്ങൾ ആശയപരമായിട്ട് പറയുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഈ സുന്നി സമൂഹത്തെ നിങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ പരിചയപ്പെടുത്തുന്നത്. അവര് വിശ്വസിക്കുന്ന വിശ്വാസധാരയെ പോലും നിങ്ങൾ പരിഹസിക്കുക, അവരെ ആ വിശ്വാസധാരയിൽ നിന്ന് പുറത്തു പോകുന്നവരാണെന്ന് പറയുക, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ന്യൂനതകളും ഒരു മനുഷ്യനിക്ക് ചേരാത്ത എല്ലാവിധ സംഗതികളും നിങ്ങളിൽ ഒത്തുചേരുമ്പോൾ ആ നിങ്ങളെ പിടിച്ച് ഒരു മനുഷ്യർക്കൊപ്പം എന്ന് ചേർക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല, പറ്റില്ല എന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ.
വ്യക്തിപ്രഭാവം ഉണ്ടാവുമല്ലോ, അതുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ നിങ്ങള് നിങ്ങൾ ഈ ആശയത്തിന്റെ പേരും പറഞ്ഞ് മറ്റുള്ളവരെ മോശമാക്കിയും പരിഹസിച്ചും പുച്ഛിച്ചും അവര് വിശ്വസിക്കുന്ന വിശ്വാസ വിശ്വാസധാരയിൽ നിന്നും പുറത്താണെന്ന് അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ്. അങ്ങ് അത്തരത്തിൽ മെന്റാലിറ്റിയുള്ള ഒരാളുകളെ പിടിച്ചു കൊണ്ടുവന്നിട്ട് മനുഷ്യർക്കൊപ്പം എന്ന ഒരു ഓ, പദ്ധതിയിലോ അല്ലെങ്കിൽ ഒരു ഏഹ്, യാത്രയിലോ അല്ലെങ്കിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാമിലോ കൊണ്ടുത്തിരുത്താൻ കഴിയില്ല. വിവ വിവരവും വിവേകവും നഷ്ടപ്പെടാത്ത നല്ല മനുഷ്യരെ ആണ് നമ്മളതിൽ മനുഷ്യരായിട്ട് പരിഗണിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തെല്ലാം മൃഗത്തിന് തുല്യമായ രീതിയിൽ ചിന്താഗതിയുള്ള മനുഷ്യരുണ്ട്. അവരെ മനുഷ്യരല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, മനുഷ്യ കോലാണത്. അവരെ പിടിച്ചിട്ട് ഇതിൽ കൊണ്ടുവന്ന് നിർത്താൻ പറ്റുമോ? ഏഹ് കുറ്റകൃത്യം ചെയ്തിട്ട് ജയിലിൽ കിടന്ന് പരോളിൽ വന്ന ആളുകളൊക്കെ പിടിച്ചിങ്ങോട്ട് ഇത്തരത്തിലുള്ള ഒരു ആ- ആശയത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി കഴിയുമോ? ഇല്ല. നിങ്ങൾ തന്നെ പറ, പറ്റുമോ? ഈ മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്നത് സ്വബോധവും വിവേകം നഷ്ടപ്പെടാത്തവരാണ്. മനുഷ്യനായിരിക്കണം. യഥാവിധി ചിന്തിക്കുവാനും മനസ്സിലാക്കാനും സഹജീവികളോടും അപ്പുറത്തെ ചിന്താഗതിക്കാരനോടും ഇപ്പുറത്തെ ചിന്താഗതിക്കാരനോടും എങ്ങനെ മാന്യമായ രീതിയിൽ പെരുമാറണം എന്നുള്ളതും കൂടിയും അതൊരു സംസ്കാരമാണ്, അതൊരു രീതിയാണ്, ജീവിതത്തിന്റെ ചിട്ടവട്ടമാണ്. അതൊന്നും പാലിക്കാത്ത നിങ്ങളെ പിടിച്ച് ഇതിന്റെ ഭാഗമാക്കണം അല്ലെങ്കിൽ ഏഹ്, ആ, മനുഷ്യർക്കൊപ്പം എന്നതിൽ ഇവർ പെടുമോ എന്ന് ചോദിച്ചാൽ ഈ ന്യൂനതകളൊക്കെ പരിഹരിച്ചിട്ട് നിങ്ങൾ വായോന്നേ, അപ്പൊ നമുക്ക് ആലോചിക്കാം കേട്ടോ. അതുവരെ നിങ്ങൾ വിശകലനം നടത്തിയിട്ട് സ്വയം അങ്ങോട്ട് തീരുമാനിക്കുക. ഇതല്ല ഇതിലപ്പുറമുള്ള സംഗതികൾ നിങ്ങൾ പറഞ്ഞിട്ട് സുന്നി സമൂഹത്തിനും പണ്ഡിതന്മാർക്കും ആ പ്രസ്ഥാനത്തിനും ഒരു പോറലേൽപ്പിക്കാൻ ഇന്ന് വരെ നിങ്ങൾക്കാർക്കും കഴിഞ്ഞിട്ടില്ല. മറിച്ച് നിങ്ങൾ എട്ടും പത്തും ഗ്രൂപ്പായിട്ട് ഇസ്ലാമിനെ വികലമാക്കുന്ന പരിപാടിയിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും.